വയനാട് വാകേരിയിൽ നിന്നും പിടിയിലായ നരഭോജി കടുവയുടെ മുഖത്തെ മുറിവിന് ശസ്ത്രക്രിയ നടത്താൻ തീരുമാനം. വിദഗ്ധ പരിശോധനയിൽ മുറിവ് ആഴമേറിയതാണെന്ന് കണ്ടെത്തി. ഇതോടെയാണ് ശസ്ത്രക്രിയ നടത്താൻ തീരുമാനമായത്. വയനാട്ടിലെ കാടിനെയും നാടിനെയും ഒരുപോലെ വിറപ്പിച്ച ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തഞ്ച് എന്ന നരഭോജി കടുവയെ പിടികൂടി ചൊവ്വാഴ്ച രാവിലെയാണ് തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെത്തിച്ചത്. പരിക്കേറ്റ കടുവയ്ക്ക് വിദഗ്ധ ചികിത്സയും പരിചരണവും ഉറപ്പാക്കുമെന്ന് ഇന്നലെ തന്നെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ മുഖത്തെ മുറിവ് വൃത്തിയാക്കി ആദ്യം ആന്റിബയോട്ടിക് ചികിത്സ നൽകാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിദഗ്ധ പരിശോധനയിലാണ് മുറിവ് എട്ടു സെന്റിമീറ്ററോളം ആഴമുള്ളതാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. പരിക്കിനെ തുടർന്ന് കടുവയ്ക്ക് ശാരീരിക അവശതയും കടുത്ത വേദനയുമുണ്ട്. ചികിത്സയ്ക്കായി കടുവയെ മയക്കുന്നതിനുള്ള അനുമതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വെറ്റിനറി സർവകലാശാലയിലെ ശസ്ത്രക്രിയാ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘമെത്തിയാണ് ചികിത്സ ലഭ്യമാക്കുക.
ഇപ്പോൾ തൽക്കാലം കടുവ സ്ക്വീസ് കേജിന്റെ ഉള്ളിലാണുള്ളത്. വൂണ്ടിന്റെ മുഖത്തൊരു ഇഞ്ചുറി ഉണ്ട്. ആ, മുറിവിന്റെ വ്യാപ്തിയും ആ- ആഴവും ഒക്കെ നമ്മൾ നോക്കിയ ശേഷം, പഴുപ്പുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ- പരിശോധിച്ച ശേഷം ബേസിക് ട്രീറ്റ്മെന്റ് നമ്മളിപ്പോൾ കൊടുക്കും. ആന്റിബയോട്ടിക്സും വൂണ്ട് ക്ലീനിങ്ങും ഒക്കെയാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞ ഒരു ദിവസം അതിന്റെ സ്ട്രെസ്സൊക്കെ മാറിയ ശേഷമായിരിക്കും നമ്മൾ കൂടുതൽ വിശദമായ ട്രീറ്റ്മെന്റിലേക്കും ഇതിലേക്കൊക്കെ പോകുന്നത്. അതിനുശേഷമാണ് ബാക്കി ഡിസിഷൻസ് എല്ലാം എടുക്കുള്ളൂ.